Kozhikode പതിമംഗലത്ത് ഭിന്നശേഷിക്കാരനെ ഓയിൽ കുടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി. പതിമംഗലത്തെ മരമില്ലിലാണ് സംഭവം. അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകൻ കുന്നമംഗലം പോലീസിൽ പരാതി നൽകി.
കുന്നമംഗലത്തിന് സമീപം പതിമംഗലത്തെ സ്വകാര്യ മരമില്ലിലാണ് സംഭവം നടന്നത്. ഈർന്നെടുക്കുന്ന മരപ്പാളികളിൽ കാണുന്ന ചെറുതേൻ മില്ലിലെ ഭിന്നശേഷിക്കാരനായ ജീവനക്കാരൻ കഴിക്കാറുണ്ട്. പതിവ് പോലെ മരപ്പാളിയിൽ തേനീച്ചയുടെ അട കണ്ടതോടെ ഇയാളെ ഉന്നം വെച്ച സഹപ്രവർത്തകൻ യന്ത്രങ്ങളിൽ ഉപയോഗിക്കുന്ന ഓയിൽ ഒഴിച്ചുവെച്ചു.
ഇത് വ്യാഴാഴ്ചയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ മനഃപൂർവ്വം ചെയ്യേണ്ട സാധ്യത കാണുന്നില്ല. ചിലപ്പോൾ തമാശക്ക് വേണ്ടി കാര്യമായതായിരിക്കും. അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മില്ലിൽ ഒരു ഹെൽപ്പറായിട്ട് ഇവിടെ വെള്ളം കൊണ്ട് കൊടുക്കുക, അവരെ കുടിക്കുന്ന വെള്ളം കൊണ്ട് കൊടുക്കുക, അങ്ങനത്തെ കൂലിയുള്ളൂ, അത്ര അങ്ങനെ ഒരു പാവാണ്.
പതിവിൽ നിന്ന് ഭിന്നമായി മരത്തിന്റെ ഉടമ തന്നെ അബദ്ധത്തിൽ തേനെന്ന് കരുതി ഓയിൽ കഴിച്ചു. ശാരീരിക അസ്വസ്ഥതകൾ കണ്ടതോടെയാണ് വിവരം പുറത്തുവന്നത്.
ഈ ഫൈസൽ എന്ന് പറഞ്ഞ ആൾ ഇവിടെ വന്ന് ഓൻ്റെ മരമാണ് തീർന്ന് വെച്ച്. അപ്പോൾ ഓൻ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് നെഞ്ചരിയുണ്ട്, നഖം ഉണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ഈ ചെയ്ത ആളോട് ഞാൻ വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് അത് ഞാൻ വേറെ ഒരാൾക്ക് വേണ്ടി ചെയ്തേ, ഓൻ അബദ്ധത്തിലെടുത്ത് കുടിച്ച് പോയതാണെന്നും പറഞ്ഞു.
സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട പൊതുപ്രവർത്തകർ രംഗത്തെത്തി. നൌഷാദ് തെക്കേയിൽ നൽകിയ പരാതിയിൽ കുന്നമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കാരണം ഇത് മുന്നോട്ട് ഇതേപോലെ പോയാൽ ഏതൊരു മനുഷ്യനും ഒരു ഭിന്നശേഷിക്കാരനെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ജീവൻ പോലും അപായപ്പെടുത്തുന്ന രീതിയിലേക്കാണ് ഈ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിയമപരമായിട്ട് നിയമത്തിൻ്റെ വശം നേരിടേണ്ട ഒരാൾ തന്നെയാണ് ഈ ചെയ്ത കക്ഷി.
അതേസമയം പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നതോടെ മില്ലിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. Reporter, Kozhikode.